Good morning. ഇന്ന് നമ്മൾ തുടർച്ചയായ എണ്ണൽ സംഖ്യയുടെ വർഗ്ഗങ്ങളുടെ തുകയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കാം, ഒന്നിൻ്റെ സ്ക്വയർ പ്ലസ് രണ്ടിൻ്റെ സ്ക്വയർ പ്ലസ് എക്സെട്ര പ്ലസ് ഇരുപത്തിയഞ്ചിൻ്റെ സ്ക്വയർ. അപ്പോൾ ഒന്നിൻ്റെ സ്ക്വയർ, രണ്ടിൻ്റെ സ്ക്വയർ, മൂന്നിൻ്റെ സ്ക്വയർ, നാലിൻ്റെ സ്ക്വയർ പ്ലസ് എക്സെട്ര ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയർ. അപ്പോൾ ഇരുപത്തഞ്ച് സംഖ്യകളുണ്ട് തുടർച്ചയായ എണ്ണൽ സംഖ്യകൾ. അതിൻ്റെ എല്ലാം വർഗ്ഗങ്ങളുടെ തുക കണ്ടുപിടിക്കുക. നമ്മളിവിടെ ഇരുപത്തിയഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ചിൽ ഒന്ന് കൂട്ടുമ്പോൾ ഇരുപത്തി ആറ് ഇൻറ്റു ഇരുപത്തഞ്ചിൻ്റെ ഇരട്ടി, ഇരുപത്തഞ്ചിൻ്റെ ഇരട്ടി എത്രയാണ്? ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് സമം അൻപത്. അൻപതിനോട് ഒന്ന് കൂട്ടുമ്പോൾ അൻപത്തി ഒന്ന് ബൈ ആറ്. അപ്പോൾ നമുക്കിവിടെ ക്യാൻസലേഷൻ നടത്താം. ഈ ആറ് കൊണ്ട് ആറിനെ രണ്ട് കൊണ്ട് വെട്ടുമ്പോൾ മൂന്ന് കിട്ടും, ഇരുപത്താറിനെ രണ്ട് കൊണ്ട് വെട്ടുമ്പോൾ പതിമൂന്ന് കിട്ടും. ഇനി മൂന്ന് കൊണ്ട് നമുക്ക് അമ്പത്തൊന്നിന് വെട്ടാം. ഒരു മൂന്ന് മൂന്ന് ഇരുപത്തൊന്ന്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് അതും പോയി. അപ്പോൾ നമുക്ക് ഇരുപത്തിയഞ്ച് ഇൻറ്റു പതിമൂന്ന് ഇൻറ്റു പതിനേഴ്. അപ്പോൾ പതിമൂന്നും പതിനേഴൂടെ ഗുണിക്കുക. ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, ശിഷ്ടം രണ്ട്, ഒരു ഏഴ് ഏഴ് രണ്ട് ഒൻപത്, ഒരു മൂന്ന് മൂന്ന്, ഒരൊന്ന് ഒന്ന്, ഒമ്പത് മൂന്ന് പന്ത്രണ്ട്, ഇഷ്ടം ഒന്ന് രണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്. അപ്പോൾ നമ്മൾക്ക് ഇരുപത്തഞ്ച് ഇരുപത്തിയഞ്ച് ഇൻറ്റു ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തൊന്നിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിക്കണം. ഒരഞ്ചഞ്ച്, അഞ്ച് രണ്ട് പത്തിന് പൂജ്യം, അഞ്ച് രണ്ട് പത്തൊന്നും പതിനൊന്ന്, ഒരു രണ്ട് രണ്ട്, രണ്ട് രണ്ട് നാല്, രണ്ട് രണ്ട് നാല്, അഞ്ച് രണ്ട് അഞ്ച് അഞ്ച്. അപ്പോൾ അൻപത്തി അഞ്ച് ഇരുപത്തഞ്ച്. ഇതാണ് ഇതിൻ്റെ ആൻസർ. അപ്പോൾ നമുക്ക് ഇത് ശരിയാണോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എങ്ങനെയാണെന്ന് നോക്കാം, എന്താ ശരിയാണെന്നുള്ളത്. ഒന്നിൻ്റെ സ്ക്വയർ, ഒന്നിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൻ്റെ സ്ക്വയർ പ്ലസ് രണ്ടിൻ്റെ സ്ക്വയർ മൂന്നിൻ്റെ സ്ക്വയർ പ്ലസ് നാലിൻ്റെ സ്ക്വയർ. അപ്പോൾ ഈ നാല് സംഖ്യയുടെ, അതായത് എണ്ണൽ സംഖ്യയുടെ വർഗ്ഗങ്ങളുടെ തുക ഒന്നിൻ്റെ സ്ക്വയർ ഒന്ന് തന്നെയാണ്, രണ്ടിൻ്റെ സ്ക്വയർ നാല് വരും, മൂന്നിൻ്റെ സ്ക്വയർ ഒമ്പത് വരും, നാലിൻ്റെ സ്ക്വയർ പതിനാറ് വരും. അപ്പോൾ ഇതെല്ലാം കൂടെ നോക്കിയേ, പത്തും പതിനാറ് ഒമ്പത് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് നാല് ഇരുപത്തൊമ്പതൊന്നും മുപ്പത്. അപ്പോൾ അത് ശരിയാണോ നോക്കാം. നമുക്ക് ഈ പറഞ്ഞ മെത്തേഡ് ഉപയോഗിച്ച് നോക്കാം. എന്താണ്? നാല് നാല് അപ്പം നാല് ഇൻറ്റു അഞ്ച് ഇൻറ്റു നാലിൻ്റെ ഇരട്ടി എട്ട് വരും. എട്ടിൻ്റെ കൂടെ ഒന്ന് കൂട്ടുമ്പം ഒൻപത് ബൈ ആറ്.
അപ്പോഴങ്ങനെ വരുമ്പോൾ നമുക്ക് ആറിനെ മൂന്ന് കൊണ്ട് വെട്ടാം. മൂന്ന് രണ്ട് മൂന്ന് രണ്ട് ആറ്, മൂന്ന് ഒമ്പത്, രണ്ട് കൊണ്ട് വെട്ടുമ്പം രണ്ട്. അപ്പോൾ നമുക്കിവിടെ രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു മൂന്ന് സമം അഞ്ച് രണ്ട് പത്ത്, പത്ത് മൂന്ന് മുപ്പത്. അപ്പോൾ നമുക്ക് വേറെ കണക്ക് നോക്കാം, ഇത് ശരിയാണോ ഒന്നുകൂടെ നോക്കാം നമുക്കിവിടെ. അപ്പോൾ ഇനി ഇതിനകത്ത് നമ്മളിവിടെ അഞ്ചിൻ്റെ സ്ക്വയർ എന്ന് ആഡ് ചെയ്യുന്നു. അപ്പം അഞ്ചിൻ്റെ സ്ക്വയർ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ മുപ്പതിനോട് കൂടി അഞ്ചിൻ്റെ സ്ക്വയർ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് മുപ്പതിനോട് കൂടെ അഞ്ചിൻ്റെ സ്ക്വയർ തറ ഇരുപത്തി അഞ്ച് വരും. അപ്പോൾ തൊട്ടും അൻപത്തി അഞ്ച് വരും. അപ്പോൾ അത് ശരിയാണോ നോക്കാം. ഒന്നിൻ്റെ സ്ക്വയർ, രണ്ടിൻ്റെ സ്ക്വയർ, മൂന്നിൻ്റെ സ്ക്വയർ, നാലിൻ്റെ സ്ക്വയർ, അഞ്ചിൻ്റെ സ്ക്വയർ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ഇൻറ്റു ആറ് ഇൻറ്റു അഞ്ചിൻ്റെ ഇരട്ടി പത്ത്, അഞ്ചിൻ്റെ ഇരട്ടി എത്രയാണ്? പത്ത്. അതിൻ്റെ കൂടെ ഒന്നുകൂടെ ആഡ് ചെയ്യുക. അപ്പോൾ പതിനൊന്ന് ബൈ ആറ്. ആറും ആറും വെട്ടിപ്പോവും, ബാക്കി എത്ര കിട്ടും? പതിനൊന്നഞ്ച് അൻപത്തി അഞ്ച്, അൻപത്തഞ്ച്. അപ്പോൾ വീണ്ടും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെയെങ്കിൽ നമുക്കിവിടെ തുടർച്ചയായിട്ട് ഇങ്ങനെ പോവുകയാണ്. ഈ സംഖ്യ ഇങ്ങനെ തുടർച്ചയായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പോയാൽ നമുക്ക് ഇരുപത് വരെ വരുന്നു വിചാരിക്കുക. അപ്പോൾ ഇരുപതിൻ്റെ സ്ക്വയർ അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ തുകയെന്ന് പറയുന്നത് ഇരുപത് ഇൻറ്റു ഇരുപത്തി ഒന്ന് ഇൻറ്റു ഇരുപതിൻ്റെ സ്ക്വയർ എത്രയാണ്? അല്ല, ഇരുപതിൻ്റെ ഇരട്ടി നാൽപ്പതാണ്. അപ്പോൾ നാൽപ്പതിനോട് ഒന്ന് കൂട്ടുമ്പോൾ നാൽപ്പത്തി ഒന്ന് ബൈ ആറ്. അങ്ങനെയെങ്കിൽ നമുക്കിതിനെ ക്യാൻസൽ ചെയ്യാം. രണ്ട് കൊണ്ട് ഇട്ടാം മൂന്ന് രണ്ട് ആറ്, പത്ത് രണ്ട് ഇരുപത്, മൂന്ന് കൊണ്ട് ഇട്ടാം ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്. അപ്പോൾ പത്ത് ഇൻറ്റു ഏഴ് ഇൻറ്റു നാൽപ്പത്തി ഒന്ന്. അപ്പോൾ നാൽപ്പത്തൊന്നിനെ ഏഴ് കൊണ്ട് ഗുണിക്കുക, ഒരു ഏഴ് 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 നാല് ഇരുപത്തിയെട്ട്. അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തി ഏഴ്. പത്തൊന്ന് ഗുണിക്കുന്നതിന് പകരം ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ശരിയാണോ എന്ന് നമുക്കറിയാൻ എന്ത് ചെയ്താൽ മതി? ഇവിടെ നമ്മൾ അഞ്ച് വരെ കണ്ടുവച്ചിട്ടുണ്ട്. അഞ്ചിൻ്റെ എന്ന് പറയുന്നത് എത്ര കിട്ടി നമുക്ക്? അമ്പത്തഞ്ച് വരെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ആറിൻ്റെ ആണെങ്കിൽ അതിൻ്റെ കൂടെ ആറ് ആറ് മുപ്പത്താറ് കൂട്ടി നോക്കുക. ആറ് അഞ്ച് പതിനൊന്ന് ഒന്ന് അഞ്ച് മൂന്ന് എട്ട് ഒന്ന് ഒമ്പത് ഒന്ന്. അങ്ങനെ കൂട്ടി കൂട്ടി നമ്മൾ ഈ പറഞ്ഞ ഇരുപത് വരെ വരുമ്പോൾ ഈ ആൻസർ കറക്റ്റ് ആയാൽ നമ്മൾ ഈ എഴുതിയ ഇക്വേഷൻ നമുക്ക് മനസ്സിലാവും. എന്താണ് ആ എത്രയാണോ സംഖ്യ പറയുന്നത് ആ സംഭവം നമ്മളങ്ങ് എഴുതാം. അപ്പോൾ ഇവിടെ നമ്മൾ N into n plus one into two n plus one divided by six. ഇതാണ് ഇതിൻ്റെ സമവാക്യം. അപ്പം ഇരുപതാണെങ്കിൽ ഇരുപത് ഇൻറ്റു ഇരുപത് പ്ലസ് ഒന്ന്, അടുത്തത് ഇരുപത് രണ്ട് ഇരുപത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന്. അപ്പോൾ ഇങ്ങനെ ഇതിനകത്ത് എൻ്റെ വില നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എത്ര എണ്ണ സംഖ്യയുടെ വർഗ്ഗങ്ങളാണ് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേ മെത്തേഡ് നമ്മൾ ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.